നവരാത്രിയുടെ അഞ്ചാമത്തെ ദിവസമായ പഞ്ചമി തിഥിയിൽ നവദുർഗാ ഭാവങ്ങളിൽ നമ്മൾ പൂജിക്കുന്നത് സ്കന്ദമാതാവിൻ്റെ രൂപത്തെയാണ്. സ്കന്ദമാത എന്ന് പറഞ്ഞാൽ ബാലമുരുകനെ മടിയിൽ വെച്ച് കൊണ്ടിരിക്കുന്ന ഭാവമാണ്. അതായത് ആറ് മുഖങ്ങളുള്ള സുബ്രഹ്മണ്യസ്വാമിയെ മടിയിലിരുത്തി സിംഹത്തിൻ്റെ മുകളിൽ ഇരിക്കുന്ന ദേവിയാണ് അന്നേ ദിവസം ഞങ്ങൾ ആരാധിക്കുന്നത്. ക്രൂരനായ സിംഹത്തിൻ്റെ പുറത്ത് ബാലമുരുകനെ മടിയിലിരുത്തിയിരിക്കുന്ന അമ്മയുടെ രൂപം. നാല് കൈകളോട് കൂടിയ ആ അമ്മയുടെ മുകളിലത്തെ രണ്ടു കൈകളിൽ താമരയും താഴത്തെ ഒരു കൈയിൽ ബാലമുരുകനും മറ്റേ കൈയിൽ അഭയമുദ്രയും ഉണ്ട്. മാതൃഭാവത്തിൻ്റെ പൂർണ്ണതയാണ് സ്കന്ദമാതാവിൽ കാണുന്നത്. അമ്മയുടെ വാത്സല്യത്തിനും കരുതലിനും അപ്പുറം മറ്റൊന്നുമില്ലെന്ന് എല്ലാവരെയും ബോധ്യപ്പെടുത്തുന്ന ദേവീഭാവമാണ് സ്കന്ദമാത. ബാലമുരുകനെ മടിയിലിരുത്തി രണ്ട് കൈകളിൽ താമരപ്പൂവും ഒരു കൈയിൽ വരദമുദ്രയുമായിരിക്കുന്ന ദേവിയെ ആരാധിക്കുന്നതിലൂടെ സുബ്രഹ്മണ്യസ്വാമിയെ ആരാധിക്കുന്ന ഫലം കൂടി നമുക്ക് ലഭിക്കും. താരകാസുരനെ നിഗ്രഹിക്കുന്നതിനായിട്ട് സുബ്രഹ്മണ്യസ്വാമിയെ സജ്ജമാക്കുന്ന വേളയിലാണ് ഈ സ്കന്ദമാതാഭാവം പ്രത്യക്ഷപ്പെടുന്നത്. കുമാരൻ കാർത്തികേയൻ്റെ മാതാവായതിനാലാണ് ദേവി സ്കന്ദമാത എന്ന പേരിൽ അറിയപ്പെടുന്നത്. സ്കന്ദമാതാ ദേവിയെ ആരാധിക്കുന്നതിലൂടെ എല്ലാവിധ ഐശ്വര്യങ്ങളും നമുക്ക് വന്നു ചേരുന്നു. സ്കന്ദമാതാ ദേവി പൂജ ദീർഘദാമ്പത്യത്തിന് വളരെ വിശേഷമാണ്. ഒരിക്കൽ താരകാസുരൻ ബ്രഹ്മാവിൽ നിന്ന് ശിവപുത്രന് മാത്രമേ തന്നെ വധിക്കാൻ കഴിയുകയുള്ളൂ എന്ന വരം വാങ്ങിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ശിവഭഗവാൻ സതീദേവിയുടെ മരണശേഷം കഠിനമായ തപസ്സിലാണ്. അതുകൊണ്ട് ഭഗവാൻ ഇനി വിവാഹം കഴിക്കുകയില്ലെന്നും അങ്ങനെയായാൽ ഭഗവാന് ഒരു മകൻ ഉണ്ടാകാൻ സാധ്യതയില്ലെന്നും താരകാസുരൻ കരുതി. ഇതാണ് ബ്രഹ്മാവിൽ നിന്നും അങ്ങനെ ഒരു വരം ചോദിച്ചു വാങ്ങാൻ താരകാസുരന് പ്രേരണയായത്. പക്ഷേ വിധിവശാൽ സതീദേവി പാർവതീദേവിയായിട്ട് ജനിക്കുകയും പരമശിവനെ തപസ് ചെയ്ത് വിവാഹം കഴിക്കുകയും ചെയ്തു. അതിനുശേഷം പാർവതീദേവിക്ക് ദേവന്മാരുടെയെല്ലാം പ്രാർത്ഥനയുടെ ഫലമായിട്ട് ഒരു കുട്ടി വേണം എന്ന ആഗ്രഹമുണ്ടായി. അങ്ങനെ ശിവശക്തിക്ക് യോഗശക്തിയാൽ ഉണ്ടായ മകനാണ് സുബ്രഹ്മണ്യൻ. പരമശിവൻ്റെയും പാർവതീദേവിയുടെയും ദിവ്യ ഊർജങ്ങൾ ആറ് ജ്യോതിർരൂപങ്ങളായി ഭവിച്ചു. ഈ ആറ് ജ്യോതിർരൂപങ്ങൾ ഭൂമിയിലേക്ക് വന്നപ്പോൾ ഭൂമിദേവിക്ക് അതിനെ താങ്ങാനുള്ള ശക്തി ഉണ്ടായില്ല. ഭൂമിദേവി ഇത് താങ്ങാൻ പറ്റാതെ വന്നപ്പോൾ അഗ്നിഭഗവാൻ ഈ ഊർജത്തെ വഹിച്ചു. കുറെ കഴിഞ്ഞപ്പോൾ അഗ്നിഭഗവാനും ഇത് താങ്ങാൻ പറ്റാതെ ആയപ്പോൾ അഗ്നിഭഗവാൻ ആ ഊർജത്തെ ഗംഗയിലൊഴുക്കി. അഗ്നിഭഗവാൻ ഒഴുക്കിയ ആ ആറ് ജ്യോതിസുകളും ഗംഗാ നദിക്കും താങ്ങാൻ കഴിയാതെ വന്നപ്പോൾ ഉത്ഭവസ്ഥാനമായ ശരവണ പൊയ്കയിലേക്ക് കൊണ്ടുപോയി.
ശരവണപ്പൊയ്കയിലുള്ള കാർത്തിക നക്ഷത്രത്തിൻ്റെ ദേവതകൾ ഈ ദിവ്യ ജ്യോതിസുകൾ ആറിനെയും ചേർത്ത് ആലിംഗനം ചെയ്തു. അപ്പോൾ ഈ ആറ് ജ്യോതിസുകൾ ഒരു ഉടലും ആറ് മുഖങ്ങളുമായിട്ട് ഉള്ള ഒരു മനുഷ്യരൂപം പ്രാപിച്ചു. അങ്ങനെയാണ് ബാലസുബ്രഹ്മണ്യന് ആറ് മുഖങ്ങളുണ്ടായത് എന്നാണ് ഐതിഹ്യം. സുബ്രഹ്മണ്യസ്വാമിയുടെ കയ്യിലുള്ള ആയുധം ശക്തി എന്നു പേരുള്ള വേലാണ്. ഈ സുബ്രഹ്മണ്യസ്വാമിയാണ് പിന്നീട് താരകാസുരവധം ചെയ്യുന്നത്. വളരെ വാത്സല്യത്തോടും സന്തോഷത്തോടും കൂടി തൻ്റെ കുഞ്ഞിനെ എടുത്ത് മടിയിൽ വെച്ച് കൊണ്ടിരിക്കുന്ന അമ്മയാണ് സ്കന്ദമാതാവ്. അതുകൊണ്ട് തന്നെ അമ്മമാരുടെ പ്രാർത്ഥന സ്കന്ദമാതാവ് കാരുണ്യത്തോടു കൂടി കേൾക്കുക തന്നെ ചെയ്യും. ലോകരക്ഷാർത്ഥം പാർവതി മാതാവ് സാക്ഷാൽ സ്കന്ദമാതാവായി പ്രപഞ്ചത്തിൽ നിലകൊള്ളുന്നു. സുബ്രഹ്മണ്യസ്വാമിയെയും പാർവതി ദേവിയെയും ഒരുമിച്ച് ആരാധിക്കുന്ന ഗുണമാണ് സ്കന്ദമാതാവിനെ ആരാധിക്കുന്നതിലൂടെ നമുക്ക് ലഭിക്കുന്നത്. അതായത് സ്കന്ദമാതാവിൻ്റെ കൃപയ്ക്കൊപ്പം ബാലമുരുകൻ്റെ കൃപയും ഭക്തന്മാർക്ക് ലഭിക്കുന്നു എന്നർത്ഥം. സ്കന്ദമാതാ ദേവിയുടെ നാല് കൈകളിൽ ഒരു കൈ ഭയമകറ്റുന്ന അഭയമുദ്രയുടെ രൂപത്തിലും മറ്റൊന്ന് ബാലമുരുകനെ തലോടുന്ന വിധത്തിലും മറ്റു രണ്ട് കൈകളിലായി താമരപ്പൂക്കൾ പിടിച്ചിരിക്കുന്ന വിധത്തിലുമാണ്. ദേവിയുടെ മടിയിലിരിക്കുന്ന ബാലമുരുകന് ആറ് മുഖങ്ങളുള്ളതുകൊണ്ട് അറുമുഖനെന്നും ഷഡാനനെന്നും വിളിക്കപ്പെടുന്നു. ഭഗവാന്റെ അഞ്ചു ശിരസുകൾ പഞ്ചഭൂതങ്ങളായ ഭൂമി, ജലം, വായു, ആകാശം, അഗ്നി എന്നിവയെ സൂചിപ്പിക്കുന്നു. ആറാമത്തെ ശിരസ് ശുദ്ധബോധത്തിനെയും സൂചിപ്പിക്കുന്നു. നവരാത്രിയുടെ അഞ്ചാം ദിനമായ പഞ്ചമിയിൽ സുബ്രഹ്മണ്യസ്വാമിയെ മടിയിൽ വെച്ചുകൊണ്ടുള്ള മാതൃഭാവത്തോടെ ഇരിക്കുന്ന സ്കന്ദമാതാ ദേവിയെ ധ്യാനിക്കേണ്ട ധ്യാനമന്ത്രം ഇതാണ്. സിംഹാസന ഗതാനിത്യം പത്മാശ്രിത കരദ്വയ ശുഭദോസ്തു സദാ ദേവി സ്കന്ദമാതാ യശസ്വിനി. ഈ ധ്യാനമന്ത്രത്തിൻ്റെ അർത്ഥം ഇതാണ്: സിംഹത്തെ വാഹനമായി സ്വീകരിച്ചവളും രണ്ടു കൈകളിലായി താമര പിടിച്ചിരിക്കുന്നതുമായ അല്ലയോ സ്കന്ദമാതാദേവി, എനിക്ക് എപ്പോഴും ശുഭത്തെ നൽകണമേ.